അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല. പ്രിയപ്പെട്ടവരെ, ഒരാൾ നല്ലവനാണോ ദുഷിച്ചവനാണോ എന്നറിയാൻ അവൻ്റെ ഇണയോട്, അവൻ്റെ ഭാര്യയോട് അവൻ നന്നായി വർത്തിക്കുന്നവനാണോ അതല്ല മോശമായി പെരുമാറുന്നവനാണോ എന്ന് നോക്കിയാൽ മാത്രം മതി. ഭർത്താവിന് ഭാര്യയോടുള്ള കടമകളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തി, അൻ തുത്ഇമഹ ഇദാ തുഇംത, നീ ഭക്ഷിച്ചാൽ അവളെയും ഭക്ഷിപ്പിക്കുക. വ തക്സൂഹ ഇദക്തസൈത, നീ ഉടുത്താൽ അവളെയും ഉടുപ്പിക്കുക. വലാ തദ്രിബിൽ വജ്ഹ്, അവളുടെ മുഖത്ത് നീ അടിക്കരുത്. വലാ തുഖബ്ബിഹ് വലാ തഹ്ജുർ ഇല്ലാ ഫിൽ ബൈത്ത്, നിന്റെ റൂമിൽ വെച്ചല്ലാതെ നിന്റെ വീട്ടിൽ വെച്ചല്ലാതെ അവളോട് നീ പിണങ്ങി നിൽക്കുകയും ചെയ്യരുത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഉപദേശങ്ങൾ ലോകത്തുള്ള മുഴുവൻ ഭർത്താക്കന്മാർക്കും വളരെ പ്രയോജനപ്രദമായ അതല്ലെങ്കിൽ ഉപകാരപ്രദമായ ഒരു കൽപ്പനയാണ്.